കോൺഫറൻസിന് വൈകിയെത്തിയതിന് വിചിത്ര ശിക്ഷ നൽകിയ നടപടിയിൽ എറണാകുളം റൂറൽ SP M ഹേമലതയ്ക്കെതിരെ Kerala police officers association. സംഭവത്തിൽ മുഖ്യമന്ത്രിക്കും DGPക്കും പരാതി നൽകും. അടിമപ്പണിക്കാരെ പോലെ കീഴുദ്യോഗസ്ഥരെ ചിലർ കാണുന്നുവെന്നാണ് ആരോപണം. എസ് രാഗിൻ വിവരങ്ങളുമായിട്ടുണ്ട്. രാഗിൻ, വിവാദമായ ശിക്ഷാ നടപടി എങ്ങനെയായിരുന്നു? ഇപ്പോൾ എങ്ങനെയാണ് സഹപ്രവർത്തകർക്കിടയിൽ ഇതൊരു പ്രതിഷേധമായി മാറുന്നത്?
ദിവിഷ്, അതായത് ഈ ക്രൈം കോൺഫറൻസ് ഉണ്ട് പ്രതിമാസം നടക്കുന്ന, അതിന് ചില ഉദ്യോഗസ്ഥർ വൈകിയെത്തി എന്നതിന്റെ പേരിലായിരുന്നു റൂറൽ SP-യുടെ വിചിത്ര ശിക്ഷ എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിൽ ഉദ്യോഗസ്ഥരടക്കം അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട് പരാതി ഉന്നയിക്കുന്നവരടക്കം പറയുന്നത് 10 കിലോമീറ്റർ വൈകിയെത്തിയതിന് 10 കിലോമീറ്റർ ഓടി അതിന്റെ ദൃശ്യങ്ങൾ വാട്സപ്പ് ചെയ്യണമെന്ന് നിർദ്ദേശിക്കുകയായിരുന്നു. ഇതിൽ ചില SHOമാർ അങ്ങനെ ചെയ്യുകയും ചെയ്തു. ഇത് പോലീസ് സേനയ്ക്കുള്ളിൽ വലിയ വിമർശനങ്ങൾക്കൊക്കെ ഇടയാക്കി. ഈ ഘട്ടത്തിലാണ് Kerala police ഓഫീസേഴ്സ് അസോസിയേഷൻ ഇപ്പോൾ ഒരു നിലപാട് വ്യക്തമാക്കുന്നത്. അവർ പറയുന്നത് ഈ PSC വഴി ആണ് അല്ലെങ്കിൽ PSC വഴിയാണ് സേനയിലേക്ക് ഏവരും എത്തുന്നത്. അവർക്ക് ശമ്പളം കൊടുക്കുന്നത് നികുതിയിൽ നിന്നാണ്, ജനങ്ങളുടെ നികുതിയിൽ നിന്നാണ്, അല്ലെങ്കിൽ ജനങ്ങളുടെ ഇതിൽ നിന്നാണ് പണം ശമ്പളമായി കൊടുക്കുന്നത്, അല്ലാതെ ആരുടെയും കുടുംബ സമ്പാദ്യത്തിൽ നിന്നല്ല എന്നതാണ് അവർ SP അടക്കം ഓർമ്മിപ്പിക്കുന്ന പ്രധാനപ്പെട്ട കാര്യം.
അല്ല രാഗിന്, ഇപ്പോ ഈ
ഇതിൽ നൈറ്റ് ഡ്യൂട്ടി കഴിഞ്ഞ ശേഷം പിറ്റേ ദിവസമായിരുന്നു ഈ കോൺഫറൻസ് എന്നും അങ്ങനെ ഒരു വൈകൽ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ഉണ്ടായതെന്നുമാണ് അവർ പറയുന്നത്. എന്തായാലും ഇപ്പോൾ പോലീസ് ഓഫീസേഴ്സ് അസോസിയേഷൻ വ്യക്തമാക്കുന്നത് ഇത്തരത്തിൽ കുടുംബത്തിൽ ഏതെങ്കിലും അടിമപ്പണിക്കാരെ പോലെ കീഴുദ്യോഗസ്ഥരെ കാണേണ്ടതില്ല, അല്ലെങ്കിൽ അങ്ങനെയാണ് കാണുന്നത് ചിലർ. അത് പ്രാകൃതമായിട്ടുള്ള നടപടിയാണ്. ഇതിൽ മുഖ്യമന്ത്രിക്കും അല്ലെങ്കിൽ അതോടൊപ്പം തന്നെ DGPക്കും അടക്കം പരാതി നൽകും. ആത്മാഭിമാനമുള്ള ഒരു പോലീസ് ഉദ്യോഗസ്ഥരും ഇത് അനുസരിക്കേണ്ടതില്ല എന്നതൊക്കെയാണ് സംഘടന ഇപ്പോൾ വ്യക്തമാക്കുന്നത്. എന്തായാലും വലിയ ചർച്ചയായിട്ടുണ്ട്. അതേസമയം SP പറയുന്നത് അത്തരം നടപടികൾ ഉണ്ടായിട്ടില്ല, അല്ലെങ്കിൽ ഈ സംഭവത്തെ നിഷേധിക്കുകയാണ് SP-യും SP ഓഫീസും ചെയ്യുന്നത്. എന്തായാലും ഇത് പോലീസ് സേനയ്ക്കകത്ത് വലിയ ചർച്ചയായിട്ടുണ്ട്.
ശരി ശരി
അവർ പലരും ഇത്തരത്തിൽ പരാതി പങ്കുവയ്ക്കുന്നുണ്ട്.
ശരി, എന്തായാലും പോലീസ് തലപ്പത്ത് തന്നെ അതിൽ കാര്യത്തിലൊരു തീരുമാനം ഉണ്ടാകട്ടെ.